ഈ ബിംബത്തിലിരിക്കുന്ന ആത്മാവ് ഇല്ലെന്ന് അവൻ സ്വയം പറയുകയാണ്. ഞാൻ ഇല്ല, അപ്പം ഈശ്വരനില്ല. അപ്പം ഈശ്വരൻ എന്ന വസ്തു നഗ്നനേത്രത്തിൽ കാണാൻ പറ്റുന്നതല്ല. അത് പറയും, നീ നിന്നെ ഒരിക്കലും കണ്ടിട്ടില്ല, നിന്നെ കാണാത്തടത്തോളം കാലം നിനക്ക് ഈശ്വരനെയും നിനക്ക് കാണാൻ പറ്റില്ല. അതുകൊണ്ട് നീ നിന്നെ അറിയുക, നിന്നെ മനസ്സിലാക്കുക. നീ ഏത് രൂപത്തിൽ, ഇപ്പം നീ നിശീര നിരീശ്വരവാദി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈശ്വരവാദി ആയിക്കോട്ടെ, നീ കർമ്മം ചെയ്യുന്നവനായിക്കോട്ടെ, ഭാഗവത യജ്ഞാചാര്യനായിക്കോട്ടെ, തന്ത്രി ആയിക്കോട്ടെ, പുരോഹിതനായിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, പക്ഷെ നീ എന്ന കർമ്മബോധം നിന്നിലേക്ക് എത്തപ്പെടുവാൻ കാരണക്കാരനായ ആ ഞാൻ ആരാണ്? ആ ഞാൻ ആത്മാവ്. എന്തിനു വേണ്ടിയിട്ടാണോ ഞാൻ ജന്മമെടുത്ത് ആ കർമ്മം ചെയ്യുക? നിരീശ്വരവാദികൾ എന്ന് പറയുന്നത് കർമ്മം ചെയ്യുന്ന, അവരും കർമ്മം ചെയ്യുന്നുണ്ട്. താനില്ല എന്ന ബോധം മറ്റുള്ളവരിലേക്ക് ഉണ്ടാക്കുമ്പോൾ, താനുണ്ട് എന്ന ബോധം മറ്റുള്ളവർ പറയുകയും ചെയ്യുമ്പോൾ രണ്ടും വളരെ വ്യത്യസ്തമായ സംസാര ശത്രുക്കളാണ്. ഇവിടെ ഒന്ന് മനസ്സിലാക്കുക, ചിലവർ പറയും ഞാൻ മരിച്ചാൽ പോലും എന്നെ കാണാൻ വരരുത്, ഞാൻ മരിച്ചാൽ എന്നെ കാണേണ്ട കാര്യമില്ല, ഞാൻ എന്ന പറഞ്ഞ ആത്മാവ് ആ ബോഡിയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ നിന്നെ കാണാൻ വരുന്നില്ല. നിന്നെ കാണാൻ വരുന്നത് നിൻ്റെ ആ ബിംബത്തെയാണ്. ആ ശരീരം നിശ്ചലമായി കിടക്കുന്ന ശരീരത്തെ കാണുവാൻ വേറൊരു ആത്മാവ്, വേറൊരു ചൈതന്യം വന്നാൽ